ചിലതിനെ ചില നാട്ടിലേക്ക് ഒരു വാല്യൂവും കൊടുക്കൂല എന്നുള്ളത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നമുക്ക് വെറുതെ കിട്ടുന്ന എന്തൊരു സാധനവും വാല്യുബിൾ ആയിരിക്കൂല. എന്നാലോ പൈസ കൊടുത്ത് മേടിക്കുന്ന അതൊരു വെറുമൊരു സൂചി ആയിക്കോട്ടെ, നമ്മൾ ഡ്രസ്സൊക്കെ തുന്നാൻ ഉപയോഗിക്കുന്ന വെറുമൊരു സൂചി ആയിക്കോട്ടെ, അത് നമ്മൾ പൈസ കൊടുത്തിട്ടാണ് മേടിക്കുന്നതെങ്കിൽ അതിന് വാല്യുബിൾ ആണ്. അത് വാല്യുബിൾ ആയിട്ടേ എല്ലാവരും കാണുള്ളൂ. ഇത് ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാല്, ഈ ബദാം എന്ന് പറയുന്നൊരു സംഭവം, ബദാം എന്ന് പറയുന്ന ഒരു സംഭവം നമ്മൾ ഷോപ്പിൽ പോയിട്ട് വാങ്ങുമ്പം ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെയാണ് കിലോക്ക് വരുന്നത്. നിങ്ങൾക്കൊക്കെ അറിയാലോ. അത് ഷോപ്പിൽ പോയിട്ട് മേടിക്കുമ്പം നമുക്ക് വലിയ കാര്യം. എന്നാലോ അത് നമ്മുടെ കണ്ണിൻ്റെ മുമ്പ് കൂടിയ ഉരുണ്ട് കളിക്കുമ്പം ആർക്കും വേണ്ട. അങ്ങനെ ഞാൻ പറയാൻ കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ദേ ഇത് കണ്ടോ, ഈ കിടക്കുന്നത് മുഴുവനും ബദാമാണ്. ദോ വീഴുന്ന ദോ വീഴുന്ന ഇതൊക്കെ മറ്റേ നമ്മുടെ ഇതില്ലേ, നിപ്പ അളിയൻ, നിപ്പളിയൻ നിപ്പളിയന്റെ ഉപയോഗം കഴിഞ്ഞ് ഇട്ട സാധനങ്ങളാട്ടോ. അപ്പൊ ഇതാണ് നമ്മൾ ഷോപ്പില് ആയിരത്തഞ്ഞൂറും ആയിരം രൂപയൊക്കെ കൊടുത്ത് മേടിക്കുന്നത്. പക്ഷെങ്കിലോ അല്ലാണ്ട് ഇതേ ഇവിടെ കിടന്നാല് ഒരു മനുഷ്യനും അതാ നോക്കൂല, തിരിഞ്ഞു നോക്കൂല. ഈ നാട്ടില് ഒരു മനുഷ്യന്മാരും ഇത് തിരിഞ്ഞു നോക്കാറില്ല കേട്ടോ. കാരണം ആർക്കും താല്പര്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അത് ഇവിടെ മാത്രമല്ല, അതെ അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്ക്. ദാ അതിൻ്റെ മരം വലിയ വലിയൊരു മരമാണ് നിലവിലുള്ളത്. അത് ഇവിടെ മാത്രമല്ല കേട്ടോ, കുറച്ച് അപ്പുറത്തേക്കൂടിയും ആ സ്ത്രീകളെ കാണിക്കണ്ട, കുറച്ച് അങ്ങോട്ടൊക്കെ ഈ ഒരു മരം തന്നെയാണ് ഫുള്ളായിട്ടുള്ളത്. അപ്പോൾ ഷോപ്പിൽ നിന്നൊക്കെ മേടിക്കുമ്പോൾ മാത്രമേ നമ്മൾ എല്ലാത്തിനും വില കൊടുക്കുള്ളൂ. അല്ലാണ്ട് ഇതൊന്ന് ഉണക്കി ഇതിൻ്റെ ഉള്ളിലുള്ള സീഡ് എടുത്താൽ നമുക്ക് നല്ല നാടൻ സാധനമാണ് നമുക്ക് കയ്യിൽ കിട്ടുന്നത്. പക്ഷെ അങ്ങനെ ആരും ചിന്തിക്കാനും നിൽക്കൂല, ആരും ഉപയോഗിക്കാനും നിൽക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. പറയുന്ന ഞാൻ പോലും ഉപയോഗിക്കാറില്ല കേട്ടോ. ഇവിടെ ആദ്യമൊക്കെ കാണായിരുന്നു, നമ്മുടെ ഇങ്ങോട്ട് വരുന്ന സ്ഥലത്ത് ബസ് സ്റ്റോപ്പാണ്. നമ്മളിങ്ങോട്ട് മെയിൻ ഹൈവേ കയറുന്നിടത്ത് ബസ് സ്റ്റോപ്പാണ്. ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തും ഇതേപോലൊരു മരമുണ്ട്. അപ്പോൾ അവിടെ ഇരുന്നിട്ട് പണ്ടൊക്കെ കാണായിരുന്നു ചേട്ടന്മാർ കല്ലിട്ട് കുത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള സീഡെടുത്ത് കഴിക്കുന്നതൊക്കെ കാണായിരുന്നു. എന്തിനാടേ കരയുന്നേ?
നടക്കാൻ മടിയായിരിക്കൂലേ?
ആ, അല്ലാണ്ടോടും അങ്ങ് നോക്കാം ഇങ്ങനെ പോകുമ്പോ.
ആ ഓക്കെ ഓക്കെ. അങ്ങനെ അത് ഒരു കൊച്ചിതിലെ നടന്നു പോയതാ, കരഞ്ഞത് എന്തിനാന്ന് ചോദിച്ചതാണ്. അപ്പൊ അതാണ്. അപ്പൊ എന്നിട്ട് ഇവിടെ നിറച്ചും ഇങ്ങനെ കിടന്ന് റോഡുമ്മല് വേണ്ടാണ്ട് നശിക്കുക ചെയ്യുന്നത്. എത്ര ആൾക്കാരുണ്ടാവും ഇതൊക്കെ ഒന്ന് വാങ്ങി കഴിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ. പക്ഷെ എന്താക്കാനാ, ഈ എറിയാൻ അറിയാവുന്ന ആൾക്കാരുടെ കയ്യിൽ ദൈവം വടി കൊടുക്കൂല എന്ന് പറഞ്ഞതുപോലാണ് ഈ ഒരു മരം ഇവിടെ കിടക്കുന്നത്. ആർക്കും വേണ്ട, ആർക്കും വേണ്ടാണ്ട് ഇങ്ങനെ ഓരോരോ പക്ഷികൾ കൊത്തിയിട്ട് ഇവിടെ നിറഞ്ഞു കിടക്കുക എന്നല്ലാണ്ട് ഇത് നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന മുമ്പിൽ, എൻ്റെ വീടിൻ്റെ മുമ്പിൽ തന്നെയാണ് വീട്. അതാണ് ഇവിടെ മുമ്പിൽ ഇതേ ഒന്ന് ഒന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ നിറയെ ഈ ഒരു സംഭവങ്ങളാ. ആർക്കും വേണ്ട. കുറച്ചിട്ട് ഞാൻ കിട്ടും. ആർക്കും വേണ്ടാഞ്ഞിട്ട് നമ്മുടെ നിപ്പളിയനാണ് ഇപ്പൊ ഇതിന്റെ മുകളിൽ ആശാനായിട്ട് വിലസുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന്. ഇഷ്ടം പോലെ കായുണ്ട് കേട്ടോ, നമ്മൾ കാണാഞ്ഞിട്ടാണ്. അപ്പൊ സംഭവം ഇതെങ്ങാനും നമ്മുടെ വാൾനട്ടൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഈ പൊട്ടിച്ചിട്ട് എടുക്കുന്നത്, അതൊക്കെ ഷോപ്പിൽ പോയിട്ടാണെങ്കിൽ ഉം എന്താ മേടിച്ച്. ഇതെങ്ങാനും ഷോപ്പില് ഫ്രഷ് സാധനാണ്, ഇത് പൊട്ടിച്ചെടുക്കണം എന്ന് പറഞ്ഞൊന്ന് ഷോപ്പിലുണ്ടെങ്കിൽ മേടിച്ച് കൊണ്ടുപോകാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടാവും. പക്ഷെ അല്ലാണ്ട് ഈ പക്ഷെ ഇതാർക്കും വേണ്ട. എന്തൊരു കഷ്ടാ പറയുന്നത്. ഞങ്ങളും എടുക്കലില്ല കേട്ടോ. ഞങ്ങൾ എടുക്കാത്തതിന്റെ മേലെ മെനക്കെടാനാവില്ല. ഇത് പൊട്ടിച്ചാ കിട്ടും, പൊട്ടിച്ച് നോക്കി കാണിച്ചു തരാനൊന്നും എന്നെ കൊണ്ടാവുന്നില്ല, അതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പൊ ഞാൻ വിചാരിച്ചു വീടിന്റെ മുമ്പിലുള്ള ബദാം മരം ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാന്ന്. അതിനെക്കാട്ടി വേറൊരു രസം കേൾക്കണോ? ഈ രാത്രി ആരെങ്കിലും കണ്ടാ പേടിച്ചു പോകും. അത് കണ്ടോ, പാമ്പിനെ പോലെ ഇല്ലേ ചുറ്റി വളഞ്ഞു കിടക്കുന്ന പെരുമ്പാമ്പ് വളഞ്ഞതുപോലെ ഒരു സംഭവം. അതാ എന്താ സാധനം, എന്താ വള്ളി എന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. പെരുമ്പാമ്പ് അങ്ങ് വളഞ്ഞു കിടക്കും പോലെ ഉണ്ട്. അത് ഈ ബദാം മരത്തുമ്മല് മാത്രമേ ഉള്ളൂ. ദേ ആ കാണുന്നതും ബദാം മരാട്ടോ. അത് അത് മെയിനായിട്ട് ഈ ബദാമിന്റെ ചോട്ടിലാരും നിൽക്കാത്ത ബദാമിന്റെ മുകളിൽ നിറയെ ഒരു തരം തൊപ്പയുള്ള പുഴു ഉണ്ടാവും. തൊട്ടാ മതി ചൊറിയാൻ വേണ്ടിയിട്ട്. ഈ ഇതിന്റെ തൈ വീട്ടിലൊക്കെ ഉണ്ടാവാറുണ്ട്. ഞങ്ങൾ വേഗം പറിച്ചാളല്ലോ. ഓ തൊയ്യുന്ന കണ്ടോ, തലേ തൊയ്യൂ, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഇതിന്റെ ചോട്ടിൽ നിൽക്കാനേ പറ്റൂല, തലേ തൊഴിയുന്ന ഒരു അവസ്ഥയാണ് നമുക്കെല്ലാം കൂടി. ഞാൻ വിചാരിച്ചു എന്നോടാണ്. അപ്പോ അതാണ് ഗായ്സ് അവസ്ഥ. അപ്പം ഞാൻ ചുരുക്കം പറഞ്ഞാല്
മഞ്ഞളോ?
ചുരുക്കം പറഞ്ഞാല് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന എന്തൊരു സാധനത്തിനും എവിടെയും വിലയുണ്ട്. പൈസ കൊടുക്കാതെ വെറുതെ തൊഴിഞ്ഞു കിടക്കുന്ന ബദാമാണെങ്കിൽ പോലും ആർക്കും വേണ്ട എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പൊ ഇതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് കരുതി.
അപ്പോൾ ഇതാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉദ്ദേശം. ഇനിയും കുറേ നേരം ഞാൻ ഇവിടെ നിന്നാൽ നിങ്ങൾക്ക് കേൾക്കാം ജസ്നിയുടെ തലയിൽ ബദാം വീണെന്നും പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി പറഞ്ഞ് അടുത്തത് ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഗായ്സ് എൻ്റെ തലയിൽ ബദാം വീണു എന്ന് പറഞ്ഞ് ഞാൻ നിൽക്കേണ്ടി വരും. ഞാനിപ്പം നിലവിൽ നിൽക്കുന്നത് ബദാമിൻ്റെ ചോട്ടിലല്ല, ചോട്ടിൽ നിന്നാൽ വിൽക്കുന്നുള്ളത് ഉറപ്പാണ്. ഇതിൽ നടന്നു പോകാൻ പറ്റാത്തൊരു സാഹചര്യം, അത്രയും കായ് ഇതിൻ്റെ മുകളിലുണ്ട്. അപ്പോൾ തലയിൽ വീണിട്ട് എന്തിനാണ് ഡേ ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നത്? അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് ബദാം മരം ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നെഗറ്റീവ്സ് പോരട്ടെ, പോന്നോളൂ പോന്നോളൂ, സോണിയ അരിയോ എന്ന് പറഞ്ഞതിൻ്റെ മാതിരി പോന്നോളൂ. അപ്പോൾ ഇഷ്ടമായിക്കെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ, കൂട്ടത്തിൽ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിക്കോളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അതാണ്. അപ്പം വാഹനങ്ങൾ ഇങ്ങനെ വന്നു പോകുന്നതുകൊണ്ട് ഭയങ്കര സൗണ്ട്, അതുകൊണ്ടാണ് ഒന്ന് നിർത്തി വെച്ചേച്ചത്. ഓ മെയിൻ റോഡൊന്നും അല്ല, പക്ഷേ നമ്മൾ കനാൽ റോഡാണ്. റോഡ് അത് കഴിയും കനാല്, പിന്നെ റോഡ്, അങ്ങനെയാട്ടോ ഇവിടെ വരുന്നത്. പക്ഷെ ഏറ്റവും പ്രത്യേകത എന്താ വെച്ചാല് വേനൽക്കാലത്ത് മാത്രം വെള്ളം ഉണ്ടാവും. പക്ഷെ ഈ പറഞ്ഞതുപോലെ മഴക്കാലത്ത് ഈ കനാലിൽ വെള്ളം ഉണ്ടാവില്ല കേട്ടോ. പൊതുവെ എല്ലായിടത്തും തോട്ടിലും പുഴയിലൊക്കെ മഴക്കാലത്തല്ലേ വെള്ളം ഉണ്ടാവുക. ഇത് വേനൽക്കാലത്ത് മാത്രമേ വെള്ളം ഉണ്ടാവുള്ളൂ. കനാലാണ്, നമ്മൾ കനാലിൻ്റെ ഡാമിൽ നിന്ന് തുറന്ന് വിടുന്നതാണ്. ആ സമയത്തൊക്കെ പിള്ളേരൊക്കെ വെള്ളത്തിൽ കളിക്കുന്ന കാണാൻ അല്ലാണ്ട് അതുകൊണ്ട് ഈ റോഡുമ്മ കൂടി ഇഷ്ടം പോലെ വാഹനങ്ങൾ ഇങ്ങനെ പോകും. നമ്മൾ മറ്റേ ഹൈവേയിലെങ്ങാൻ പോകുന്നത് പോണം. അതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ആയത്. ഏതായാലും ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി. ഇഷ്ടമായിക്കെങ്കിൽ എന്നെ പിന്നെ പൊതുവെ ഇഷ്ടമല്ലാന്ന് എനിക്കറിയാം, എന്നാലും വേണ്ടിയില്ല നിങ്ങൾ കൂടെ കൂടിക്കോളി. നമുക്കൊരു ഫാമിലിയായിട്ട് ഇതേപോലെ ബദാമിൻ്റെ കഥയും വാഴയുടെ കഥയും ഒക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. ഓക്കെ, ടാറ്റാ, ബൈ ബൈ.